രാത്രിയിൽ വീട്ടിലെത്തി നഗ്നതാ പ്രദർശനം നടത്തുന്ന യുവാവിനെ കുടുക്കിയത് യുവതി സൈബർ സെല്ലിന് നൽകിയ പരാതി. ഈ പരാതിയിൽ നടത്തിയ പരിശോധനയിലാണ് കോഴിക്കോട് പുതുപ്പാടി പെരുമ്പള്ളി കാവുംപുറം തയ്യൽ വീട്ടിൽ മുഹമ്മദ് ഫാസിലിലേക്ക് അന്വേഷണം എത്തിയത്. ഇൻസ്റ്റാഗ്രാമിൽ വ്യാജ ID ഉണ്ടാക്കി ഫാസിൽ യുവതിക്ക് നിരന്തരം അശ്ലീല മെസ്സേജുകൾ അയച്ചിരുന്നു. പിതാവ് വിദേശത്ത് ജോലി ചെയ്യുന്ന വീട്ടിൽ യുവതിയും മാതാവുമാണ് താമസിച്ചിരുന്നത്. യുവതിയുടെ രണ്ട് സഹോദരിമാർ ഭർത്തൃവീടുകളിലാണ്. ഈ സാഹചര്യം മുതലെടുത്താണ് പ്രതി ശല്യം തുടർന്നത്. 4 തവണയോളം ഇയാൾ യുവതിയുടെ വീട്ടുപരിസരത്ത് പൂർണ്ണ നഗ്നനായി എത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഒടുവിലായി വീട്ടിലെ സിറ്റൌട്ടിലിരിക്കുകയായിരുന്ന യുവതിക്ക് മുന്നിൽ മുഖം മറച്ച് പൂർണ്ണ നഗ്നനായാണ് യുവാവ് പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ പേടിച്ച യുവതി ബഹളമുണ്ടാക്കിയെങ്കിലും നാട്ടുകാർ എത്തുന്നതിന് മുൻപ് യുവാവ് ഓടി രക്ഷപ്പെട്ടു. അജ്ഞാതനെ പിടികൂടാൻ നാട്ടുകാർ രാത്രിയിൽ കാവലിരുന്നെങ്കിലും വിജയിച്ചില്ല. പിന്നീട് യുവതി സൈബർ സെല്ലിൽ പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഫാസിലിനെ തിരിച്ചറിഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയാണ് അശ്ലീല ചിത്രങ്ങളും സന്ദേശങ്ങളും ഇയാൾ അയച്ചുകൊണ്ടിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.